Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. രണ്ടാം സീസണിലേക്ക് കടക്കുന്ന ഈ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. രോഹിത്തിനെ ആരാണ് ചതിച്ചത് എന്നുള്ള കാര്യം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ടു പോവുകയാണ് sumithra. ഇതിനിടയിലാണ് സുമിത്രയെ ഞെട്ടിച്ചുകൊണ്ട് സരസ്വതിയമ്മ കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ അവരുടെ ഈ വരവ് ഒരിക്കലും sumithra പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് സുമിത്രയുടെ വിശേഷങ്ങൾ അന്വേഷിക്കുന്നതിന് തയ്യാറാകുന്ന അവർ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി തുറന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സിദ്ധാർത്ഥിൻ്റെ അവസ്ഥയും വളരെ മോശമാണ് എന്ന് വ്യക്തമാക്കുന്ന അവർ അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിനെ ഒന്ന് വന്ന് കാണണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ താൻ നോക്കിക്കൊള്ളാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു sumithra. ഇതേസമയം സ്വരമോളുമായുള്ള സുമിത്രയുടെ അടുപ്പം വർദ്ധിച്ചിരിക്കുകയാണ്. ഇതോടെ സ്വരമോൾ തൻ്റെ സ്വന്തം തന്നെയാണ് എന്നുള്ള തിരിച്ചറിവ് ഒടുവിൽ സുമിത്രയ്ക്ക് ഉണ്ടാവുകയാണ്. ഇതേസമയം സുമിത്രയെ കാണുന്ന സരസ്വതിയമ്മ സുമിത്രയോട് എന്ത് സഹായവും ചെയ്തുകൊണ്ട് സുമിത്രയുടെ കൂടെ നിൽക്കുന്നതിന് താനുണ്ടാകും എന്നുള്ള കാര്യം അറിയിച്ചത് സുമിത്രയെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.